വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ച് വാർഡ് പതിനഞ്ച് കല്ലമ്പാറ കനാൽപ്പാലത്തിന്റെ ഉദ്ഘാടനം നടന്നു. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. തെക്കുംകര പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പതിനഞ്ചാം വാർഡ് മെമ്പർ ഷാജു വി എസ്, പതിനാറാം വാർഡ് മെമ്പർ ഉമാലക്ഷ്മി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു ഏഹ്, നിർവഹണം നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ജോലിയാണ്, അത് തുടരും. തുടരും എന്ന് പറഞ്ഞപ്പോൾ ഏഹ്, എന്റെ അടുത്ത് മോനി പറഞ്ഞത് നമുക്കതിൽ കുറച്ച് ആ രണ്ട് സ്ഥലത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറുന്നിടത്ത് കട്ട വിരിക്കണം.
ഞാനേ ഒരു ഒരു അരമണിക്കൂർ അരമണിക്കൂർ സേവ്യറേട്ടന്റെ പരിപാടിയിലാണ്.
അവിടെ ടാറിങ് വേണ്ട, നമുക്ക് ടാറിങ് വരുന്നുണ്ടല്ലോ. അതാ ഞങ്ങളൊരു അഞ്ചു കോടി രൂപയുടെ പ്രപ്പോസൽ ഇനി മൊത്തം നമ്മുടെ പിന്നെ തച്ചൻകുഴി റോഡിന് വേണ്ടി വേറെ കൊടുത്തിട്ടുണ്ട്. മിക്കവാറും നമുക്കത് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എത്ര കിട്ടിയാലും നമുക്കത് പടിപടിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. ഇപ്പൊ നമുക്ക് കുറാഞ്ചേരി റോഡ് നിർമ്മാണം കഴിഞ്ഞ ആറുമാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാ, ആറല്ല, ഒരു കൊല്ലം കഴിഞ്ഞു തോന്നുന്നു, എന്നിട്ടാണ് രാജേഷ് മിനിസ്റ്റർ അത്. ഇതെല്ലാം ഒരു പ്രവൃത്തിയുടെ ബില്ലും സംവിധാനത്തിന് അനിവാര്യമാണ് ഇത്തരം നടപടികൾ. അപ്പൊ ആ നിലയിലാണ്.